കേരള കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രതിനിധി സമ്മേളനം ഇരിട്ടിയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കെട്ടിടങ്ങള് ഇടിഞ്ഞു വീണ് ഈ നാട്ടിലെ സാധാരണക്കാരനായ ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ 14 ജില്ലകളിൽ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകര് സമരമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും ഈ സംസ്ഥാനത്തെ പിന്നോട്ടടിച്ച് ഇന്നിപ്പോൾ നമ്മൾ അഭിമാനപൂർവ്വം ഇന്ത്യയിലെ നമ്പർ 1 എന്ന് നമ്മൾ അഭിമാനിച്ചിരുന്ന നമ്മുടെ ആരോഗ്യ മേഖലയും തകർത്ത് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഇന്ന് ഈ കണ്ണൂർ ജില്ലയിലെ കേരള കോൺഗ്രസ് പാർട്ടി വിളിച്ചു ചേർത്തിട്ടുള്ള ഈ ജില്ലാ പ്രതിനിധി യോഗവും അതിനോട് അനുബന്ധിച്ച് നടക്കുന്ന സമരപരിപാടിക്കും അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ റോജസ്.
അഡ്വക്കേറ്റ് റോജർ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate K A Philip, Joseph Mullanmada, George Kanattu, Mathew Chanakkattil, A C Joseph, James Panniyamakkal, Lisa Thomas, Thomas Kutty Thottathil, Jose Narimattam, Dennis Vazhappally, Tenson George, Thomas Thottathil, Thomas Thayyil, Mary James, K J Mathai, Abraham Eettikkal, advocate Martin Joseph, Joy Thekkedam, Tennis Mani, Sheeba Thekkedam, Beena Rogers, Tomy Abraham എന്നീ നേതാക്കൾ സംസാരിച്ചു.